നമ്മുടെ 916 വർഗീയവാദിയായ baiju അണ്ണൻ 2 ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ വേറെ ആരെ കുറിച്ചുമല്ല, മനാഫ്, ലോറി ഉടമ മനാഫിനെ കുറിച്ചായിരുന്നു ഈ baiju അണ്ണൻ വീഡിയോ ഇട്ടത്. ഈ baiju അണ്ണനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടായില്ലല്ലോ. കേരളം കണ്ടതിൽ വെച്ച് നമ്പർ 1 വർഗീയവാദികളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റിയ ഒരാളാണ് baiju അണ്ണൻ.
അയ്യേ ചാണകം.
മനാഫ് ഒരു മുസ്ലിം വിശ്വാസിയാണ്. മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ഒരാൾ, അതായത് മുസ്ലിം പേരുള്ള ഒരാൾക്ക് ഈ സംഘികൾ ചാർത്തി കൊടുക്കുന്ന ഒരു പേരുണ്ട്, സുഡാപ്പി.
മനാഫ് സുഡാപ്പി.
എടാ, ഇവന്റെയൊക്കെ ബുദ്ധിശൂന്യത എത്രമാത്രം ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു മുസ്ലിം നാമധാരിയെ കണ്ടു കഴിഞ്ഞാൽ അത് സുഡാപ്പിയാണ്. അതായത് മുസ്ലിം പേരുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരാൾ സുഡാപ്പിയാണെന്നാണ് ഈ baiju നായർ പോലുള്ള ചാണകങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അപ്പൊ നമുക്കിന്ന് നമ്മുടെ ചാണകണ്ണൻ അവരുടെ പേജിലിട്ട ഒരു വീഡിയോ കാണാനുണ്ട്. ഏകദേശം 1 മണിക്കൂറോളം ദൈർഘ്യമുള്ള വീഡിയോ ആണ്. അതിൽ ആവശ്യമുള്ള ഭാഗം മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. ഓക്കെ, പ്ലേ ചെയ്യാം.
മലപ്പുറം മനാഫ്, കോഴിക്കോട് വെള്ളരിപ്രാവ്, ഞമ്മന്റെ സുഡാപ്പി.
ഒന്ന് ആലോചിച്ച് നോക്ക് ഇവന്റെയൊക്കെ ബുദ്ധിശൂന്യത എത്രമാത്രമാണെന്ന്. കാരണം മുസ്ലിം പേരുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു നാണവും മാനവും ഇല്ലാതെ വിളിക്കും സുഡാപ്പി എന്ന്. ഈ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും സുഡാപ്പികളാണെന്നാണ് ഇതേപോലത്തെ സംഖ്യകൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത്. ചാണകം തന്നു കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ചിന്തിക്കാനുള്ള കഴിവേ ഉണ്ടാവും. ഇതിലും കൂടുതലായിട്ട് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല.
മനാഫിനെ അനുകൂലിക്കുന്ന കുറെ എണ്ണം നമ്മളെയൊക്കെ പച്ച തെറി വിളിക്കാൻ വേണ്ടി വന്നിരുന്നില്ല.
മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ മാത്രമല്ല നിങ്ങളെ പോലുള്ള ചാണകങ്ങളെ തെറി വിളിക്കാൻ വരുന്നത്. അതായത് റോഡിലൂടെ നടന്നു പോകുന്ന പേപ്പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഈ നാട്ടുകാരെല്ലാവരും കല്ലെടുത്തെറിയുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതേപോലെയാണ് നിങ്ങളെ അവസ്ഥ. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ പോകുന്ന ആൾ വരെ വന്നിട്ട് തെറി വിളിക്കും.
മനാഫ് എന്ന് പറയുന്ന ഡാഷ് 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 മോൻ.
മനാഫ് എന്ന് പറയുന്ന ഡാഷ് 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 മോൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മുസ്ലിം നാമധാരി ആയതിനെ കൊണ്ട് മാത്രമാണ് മനാഫിനെ ഇങ്ങനെ സംഘികൾ ആക്രമിക്കുന്നത്. അപ്പൊ തന്നെ സംഘികളുടെ മനസ്സിലുള്ള വർഗീയത എത്ര മാത്രമാണെന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടേ മനസ്സിലാവില്ലേ? ഇതേപോലത്തെ ചാണകങ്ങൾ ഉള്ളതിനെ കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ താമസിക്കുന്ന ഓരോ ആളുകളും നാണിച്ച് തലകുനിക്കേണ്ട അവസ്ഥ വരുന്നത് ചില സമയത്ത്. തമാശ പറഞ്ഞതല്ല, ഇതേപോലത്തെ ചാണക കാറ്റഗറിയിലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരെയൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇവന്മാരുടെ മനസ്സിലുള്ള വർഗീയത അത്ര മാത്രമാണ്.
സുഡാപ്പിയെ, ഒരു ജിഹാദിയെ.
ഞാനും വിചാരിക്കുന്നു ഇയാളെന്താ ജിഹാദ് പറയാത്തതെന്ന്. കാരണം ഇയാളുടെ ഏതൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാലും ജിഹാദിനെ കുറിച്ച് സംസാരിക്കും. ഇയാളൊക്കെ വിചാരിച്ചു വെച്ചിട്ടുള്ളത് ഇവിടെ ജിഹാദ് നടപ്പിലാക്കാനുള്ള കുറെ ആൾക്കാരുണ്ട് എന്നാണ്. ഇയാളൊക്കെ ബുദ്ധിശൂന്യത പോയ പോക്ക് നമുക്കാർക്കും ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. കാരണം ഇയാളൊക്കെ ചാണകത്തിൽ നിന്നും ഗോമൂത്രം കുടിക്കുന്ന ടീമാണ്. പിന്നെ ഇയാളോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഇയാളുടെ തലയിലൊക്കെ തലച്ചോറിന് ബദലായിട്ട് ചാണകവും ഗോമൂത്രത്തിന്റെ ഉപ്പും ഒക്കെ മിക്സ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇയാളോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല.
എങ്ങനെയാണ് ഇവിടുത്തെ ജിഹാദികൾ വെളുപ്പിച്ചെടുക്കുക എന്ന് കൃത്യമായിട്ടും അറിയാം.
ഇയാൾ പറഞ്ഞുകൊണ്ട് വന്നത് ഇവിടെയുള്ള മുസ്ലിം സമൂഹം മനാഫിനെ വെളുപ്പിച്ചെടുക്കുമെന്നാണ്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത പോയിട്ടുണ്ടോ? പോവില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ വർഗീയതയില്ലാത്തത് കൊണ്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കൂല. പക്ഷേ സംഘ്യമായിട്ടുള്ള ബൈജുവിനെ പോലെയുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ചിന്തിക്കും. അത് സർവ്വസ്വാഭാവികമായ വിഷയമാണ്. അവന്മാർക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് കിട്ടുന്നത് തന്നെ അവന്മാരുടെ തലയിലുള്ള ചാണകം പ്രവർത്തിക്കുന്നതിനെ കൊണ്ടാണ്. അങ്ങനെ വിചാരിച്ചാൽ മതി എല്ലാവരും.
മനാഫിനെതിരെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട അർജുന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്.
അപ്പൊ മനാഫിനെതിരെ അർജുന്റെ കുടുംബം മുന്നോട്ട് വന്നിരിക്കുകയാണെന്നാണ് നമ്മുടെ ചാണകേഷ് പറയുന്നത്. ഇതുവരെ ഞാൻ വിചാരിച്ചത് അർജുന്റെ കുടുംബം ഒരു sangi കുടുംബമല്ല എന്നാണ്. പക്ഷെ ആ ഒരു ഇന്റർവ്യൂ, അവർ കൊടുത്ത ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് അർജുന്റെ കുടുംബം എന്ന് പറയുന്ന ആൾക്കാരൊക്കെ sangi മൈൻഡുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് മനാഫിനെതിരെ ഇങ്ങനെ ഒരു പ്രസ്താവന അർജുന്റെ കുടുംബത്തിലുള്ള എല്ലാവരും അടിച്ചു വിട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇവരൊക്കെ sangi മൈൻഡുള്ള ടീംസാണ്.
പറ്റിച്ചുകൊണ്ട് അവരെ കബളിപ്പിച്ച്.
നമ്മുടെ ചാണകേശിനെ കൊണ്ട് കോമഡിയാണ്, വെറുതെ തലയൊക്കെ ആട്ടും.
അവരിൽ ചാണകമുണ്ട്.
പിന്നെ ഇവന്റെ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവന്റെ മുഖം മാത്രം കണ്ടുകൊണ്ട് ഓഡിയോ കേൾക്കേണ്ട അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അർജുന്റെ കുടുംബം സംസാരിക്കുന്ന വീഡിയോ ഇല്ല, ഓഡിയോ മാത്രം. ഇവന്റെ മുഖം കാണണം, ഇവൻ തല ഇങ്ങനെ കാട്ടുന്നത്. പൊട്ടന്മാരായ ആൾക്കാരാണ് ഇവനെ പോലുള്ള ചാണകങ്ങളുടെ വീഡിയോ ഒക്കെ കാണുള്ളൂ. ആ എന്തായാലും ബാക്കി പറ.
അർജുന്റെ കുടുംബമായിട്ടുള്ള അർജുന്റെ സഹോദരനും ഭാര്യയും സഹോദരി
അർജുന്റെ അളിയനും സഹോദരിയും അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടുവന്നത്? അർജുന്റെ സഹോദരി ഒരു അസൽ സംഘിണിയാണെന്ന് അവർ കൊടുത്ത ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് തന്നെ നമ്മുടെ ഈ കേരളത്തിലുള്ള ബുദ്ധിയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അർജുന്റെ അളിയൻ, ഇവനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഒരു സംഘപരിവാര ആശയങ്ങളോട് ഒന്നിച്ചു നിന്ന് പോരാടുന്ന ഒരു സംഖ്യയാണെന്ന്. അങ്ങനെയുള്ള ഇവരുടെ രണ്ടുപേരുടെ ഇത് കേട്ടിട്ട് മനാഫിനെ പോലെയുള്ള ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ?
മനാഫ് വേറെ കുറെ ആളുകളെയും കൂട്ടി വരുന്നു. അയാൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഞമ്മന്റെ മനാഫ് കാക്ക പുതിയൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ശരിയാണ്, ലോറി ഉടമ മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലിന്റെ പേര് ലോറി ഉടമ മനാഫ് എന്ന് തന്നെയാണ്. ആ യൂട്യൂബ് ചാനലിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 4 ലക്ഷത്തിന്റെ പുറത്ത് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. ആ 4 ലക്ഷത്തിന്റെ പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ലോറി ഉടമ മനാഫിന് എന്തുകൊണ്ട് കിട്ടി? കാരണം ഇവിടെയുള്ള sangi പരിവാരങ്ങൾ എല്ലാവരും കൂടി മനാഫിനെ ഒരു വർഗീയവാദിയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇവിടുത്തെ മതേതരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ എല്ലാവരും പോയി മനാഫിന്റെ പേജ് ഫോളോ ചെയ്തു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? നിങ്ങളെ പോലുള്ള ചാണകങ്ങൾ പറയുന്നത് വിശ്വസിക്കാൻ ഇവിടെയുള്ള മലയാളികൾ താല്പര്യപ്പെടുന്നില്ല. അതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അയാൾക്കെതിരെ നമ്മളൊക്കെ വീഡിയോ ചെയ്തപ്പോ നമ്മളാരായി? വർഗീയവാദിയായി.
അതായത് മനാഫിനെതിരെ നമ്മുടെ ചാണകണ്ണൻ വീഡിയോ ചെയ്തപ്പോൾ ചാണകണ്ണൻ വർഗീയവാദിയായി എന്നാണ് പറയുന്നത്. നിങ്ങൾ വർഗീയവാദിയല്ലാതെ മുസാഫിന്റെ നടുപ്പേജാണോ? അങ്ങനെയാണോ സ്വന്തമായിട്ട് ധരിച്ചു വെച്ചിട്ടുള്ളത്?
സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ, ധർമ്മം വിളിച്ചു പറയുമ്പോൾ അവരെ വർഗീയവാദി ആക്കുക എന്നുള്ളത്.
സത്യങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളെ മലയാളികൾ ഒരിക്കലും വർഗീയവാദികളാക്കൂല. നിങ്ങളെന്താ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്? സത്യത്തെ വളച്ചൊടിച്ച് അതിനുള്ളിൽ വർഗീയത കുത്തിക്കേറ്റി അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴല്ലേ ഇവിടെയുള്ള മലയാളികൾ നിങ്ങളെ വർഗീയവാദിയാക്കുന്നത്. സത്യത്തിൽ നിങ്ങളൊരു ചാണക കാറ്റഗറി പെടുത്തേണ്ട ആൾ തന്നെയാണ്. വർഗീയത മൂത്ത് നിൽക്കുന്ന sangi ചാണക കാറ്റഗറി പെടുത്തേണ്ട ഒരാൾ. അതായത് ഈ കേരളത്തിൽ വളരെ ചുരുക്കം ആളുകളെ അങ്ങനെയുള്ളൂ. അതിൽ ഒന്ന് നിങ്ങൾ തന്നെയാണ്.
മണ്ടൻ മലയാളി എന്ന് നിന്നെ വിളിക്കുന്നത് എന്തുകൊണ്ടെന്ന് അറിയാമോ? നിന്നെ ആർക്കും പറ്റിക്കാനാവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
മണ്ടൻ മലയാളി എന്ന് മറ്റ് സംസ്ഥാനക്കാര് നമ്മളെ വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം നിങ്ങളെപ്പോലുള്ള ചാണകങ്ങൾ കേരളത്തിലുള്ളതിനെ കൊണ്ടാണ്. അല്ലാതെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അത്യാവശ്യം ചിന്തിക്കാനും കഴിവുണ്ട്, ചിന്തിച്ചിട്ടേ പ്രവർത്തിക്കുന്നുള്ളൂ. നിങ്ങളെപ്പോലുള്ള ചാണകങ്ങൾ ഉള്ളതിനെ കൊണ്ടായിരിക്കും അങ്ങനെ വിളിച്ചത്.
ആ കുട്ടി, ആ അർജുന്റെ മൃതദേഹം കിട്ടാതിരിക്കാൻ പോലും ഈ വൃത്തികെട്ടവൻ പ്രവർത്തിച്ചു എന്നൊക്കെയാ പറയുന്നത്. ഇത്
മനാഫ് അർജുന്റെ മൃതദേഹം കിട്ടാതിരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാരാ പറഞ്ഞതെന്നറിയോ? സംഖ്യാളിയൻ. സംഖ്യാളിയൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് മലയാളി സമൂഹം 95% സംഖ്യാളിയനെ വിമർശിച്ചത്. അത് മതേതര കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നതിന്റെ അർത്ഥമാണ് സംഖ്യാളിയൻ ഇപ്പോൾ ഏറെയുള്ളത്.
നമ്മുടെ കാരണവന്മാർ പറഞ്ഞിട്ടുണ്ട്, അതിവിനയം കാട്ടുന്നത് പ്രത്യേകിച്ച് സുഡാപ്പി കൂടിയാണെങ്കിലോ.
ഇയാൾ ഉദ്ദേശിക്കുന്നത് സുഡാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട എല്ലാവരെയാണ്. നിങ്ങൾ വിചാരിക്കും SDPI എന്ന് പറയുന്ന പാർട്ടിയിലുള്ള ആൾക്കാരെ മാത്രമാണ് ഇയാൾ സുഡാപ്പി എന്ന് വിളിച്ചിട്ട് വിമർശിക്കുന്നതെന്ന്. സത്യത്തിൽ ഇയാളെ മനസ്സിലുള്ള വർഗീയതക്ക് മുസ്ലിം സമൂഹത്തെ മുഴുവനായിട്ട് സുഡാപ്പി എന്ന് വിളിക്കും.
നോക്കൂ, അവനറിയാം പിടിക്കേണ്ട മർമ്മം എവിടെയാണെന്ന്. ഞമ്മന്റെ മനാഫ് നന്മ മരത്തിനറിയാം.
മനാഫ് നന്മ മരമാണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. പക്ഷേ മനാഫിന് യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വീട്ടിൽ അരിമേടിക്കേണ്ട അവസ്ഥ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ പോലെയുള്ള സംഖ്യകളുള്ളതിനെ കൊണ്ട് തന്നെ ഇവിടെ നന്മ മരങ്ങൾ വേണോ?
മരിച്ച അർജുന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. മറ്റൊന്നും ഇനി പറയേണ്ടതില്ല, ബാക്കി കേൾക്കാം.
മരിച്ച അർജുന്റെ കുടുംബം തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു. മറ്റൊന്നും പറയേണ്ടതില്ല, ബാക്കി കേൾക്കാം. ആ നടവനെ പറഞ്ഞത്.
മറ്റൊന്നും ഇനി പറയേണ്ടതില്ല, ബാക്കി കേൾക്കാം.
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടേ മനസ്സിലാവും ഇവൻ പറഞ്ഞതെന്താ, മറ്റൊന്നും പറയാനില്ല ബാക്കി കേൾക്കാമെന്ന്. മറ്റൊന്നും പറയാനില്ലെങ്കിൽ പിന്നെ എങ്ങനെ ബാക്കി കേൾക്കാനുള്ള അവസരം ഉണ്ടാവുക? എന്താ പറയുന്നത്? എന്റെ വായിൽ നിന്ന് വേണ്ടാത്ത വല്ലതും വരും. ഈ ചാണകത്തിനെ ഒന്നും പിടിച്ചു കെട്ടാൻ ആരുമില്ലേ കേരളത്തില്?
അർജുന്റെ മൃതദേഹം കിട്ടാതിരിക്കൽ തന്നെയായിരുന്നു ഇവൻ ഉദ്ദേശിച്ചത് എന്ന് ഇവരുടെ വരികളിൽ വ്യക്തമാണ്. കേട്ടു നോക്കാം.
കേട്ട് നോക്കുന്നില്ല. കാരണം നിങ്ങളെ പോലെയുള്ള സംഘികൾ മുസ്ലിം പേരുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ മാക്സിമം വിമർശിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അവസരം ഉണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരാണ് നിങ്ങളെ പോലെയുള്ള ചാണകങ്ങൾ. അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ട് വലിയ ഉപകാരമൊന്നും മുസ്ലിം സമൂഹത്തിന് ഉണ്ടായില്ല. അപ്പോൾ വേറൊന്നുമില്ല, 3-4 ദിവസമായി കാണാത്തത്. അത് വേറൊന്നല്ല, ഇവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിപ്പോയി. അപ്പോൾ ഇനി മുതൽ ദിവസം വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ കാണാൻ വേണ്ടി ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം തേങ്ങയും ചെയ്തേക്കുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.